കേരളത്തിലെ ലോക്സഭാ അങ്കത്തട്ട് ചരിത്രം കുറിക്കുന്ന നാല് പേരുടെ പോരാണ് രണ്ട് കുടുംബത്തിൽ നടക്കാൻ പോകുന്നത്. ഒരിടത്ത് അച്ഛനും മകനും, മറ്റൊരിടത്ത് സഹോദരിയും സഹോദരനും. ചരിത്രം കാത്തിരിക്കുന്ന നിമിഷമാണ് ഈ കനത്ത പോരാട്ടത്തിന്റെ അവസാനം അല്ലെങ്കിൽ അന്ത്യം. സ്വന്തം പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറി തന്റെ പാരമ്പര്യമായിട്ടുള്ള കാര്യങ്ങൾ കൈയൊഴിഞ്ഞു വെച്ചും മറ്റൊരിടത്ത് പാരമ്പര്യം കാത്തു സൂക്ഷിച്ചും രാഷ്ട്രീയ കളത്തിലിറങ്ങുമ്പോൾ ജനങ്ങൾ തിരിയുന്നത് ആരിലേക്കാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. ഇത് കളികൾ മാറുന്ന രാഷ്ട്രീയ കളിയാണ്. ഇവിടെ സ്വന്തമില്ല, പകരം ബന്ധമാണ് വലുത്. മാത്രമല്ല, ബന്ധങ്ങളുടെ ബഹുമാനമില്ലാതെ കടുത്ത ആരോപണങ്ങളാണ് ഇരുകൂട്ടരും വീറോടെ ഉന്നയിക്കുന്നത്. കോൺഗ്രസിന്റെ സമുന്നതരായ രണ്ട് നേതാക്കളുടെ കുടുംബത്തിലാണ് ഈ ഒരു പോര് നടക്കുന്നത് എന്നും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസിൽ ഇന്ന് എ കെ ആന്റണിയുടെ തലപ്പൊക്കമുള്ള ഒരു നേതാവുമില്ല. ആ ആന്റണിയുടെ മകനെ തന്നെ റാഞ്ചി ബി ജെ പി വലിയ അടിയാണ് ജീവിത സായാഹ്നത്തിൽ ആന്റണിക്ക് നൽകിയത്. ബി ജെ പിയിൽ ചേർന്നപ്പോൾ തന്റെ മകൻ അനിൽ ആന്റണിയിൽ തള്ളിപ്പറഞ്ഞെങ്കിലും അതിന് പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യത കിട്ടിയില്ലായിരുന്നു. പത്തനംതിട്ടയിൽ Anil Antony B J P സ്ഥാനാർത്ഥിയായതോടെ കോൺഗ്രസിന് വേണ്ടി എ കെ ആന്റണിയുടെ പ്രചാരണത്തിന് എത്തുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ആരോഗ്യം അനുവദിച്ചാൽ പോകുമെന്നായിരുന്നു ആന്റണി ആദ്യം ദിവസങ്ങളിൽ നൽകിയ മറുപടി. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കടുത്ത നിലപാടുമായി ആന്റണി രംഗത്തെത്തി. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി തോൽക്കണമെന്നും ആന്റോ ആന്റണി ജയിക്കണമെന്നും നിലപാട് പറഞ്ഞു. മകൻ ബി ജെ പിയിൽ ചേർന്നത് തെറ്റ് തന്നെയാണ്. മക്കളെ പറ്റി അധികം പറയിപ്പിക്കരുത്, ആ ഭാഷ ശീലിച്ചിട്ടില്ല എന്നും മറ്റു രൂക്ഷമായിട്ടായിരുന്നു ആന്റണിയുടെ പ്രതികരണം നടന്നത്. പിന്നാലെ അതേ നാണയത്തിൽ മറുപടിയുമായി അനിൽ ആന്റണിയും രംഗത്തെത്തിയിരുന്നു. ആന്റണിയെ കാണുമ്പോൾ സഹതാപം തോന്നുന്നുവെന്നും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെയാണ് കോൺഗ്രസ് നേതാക്കളെന്നും ഒട്ടും മയമില്ലാതെയായിരുന്നു അനിൽ ആന്റണിയുടെ മറുപടി. ഇനി മറ്റൊരു കുടുംബ പോര് നടക്കുന്നത് തൃശൂരിലാണ്. സാക്ഷാൽ കെ കരുണാകരന്റെ മക്കൾ തമ്മിൽ. കെ മുരളീധരനും പത്മജ വേണുഗോപാലും തമ്മിൽ കൊമ്പ് കോർക്കുന്നത് നേരത്തെയും കേരളം കണ്ടിട്ടുണ്ട്. എന്നാൽ പത്മജയുടെ ബി ജെ പി പ്രവേശനത്തോടെ ഒരിടവേളയ്ക്ക് ശേഷം അത് വീണ്ടും രൂക്ഷമാവുകയാണ്. ഇതാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. പത്മജ ബി ജെ പി കൊടി പിടിച്ചപ്പോൾ തന്നെ ഇനി സഹോദര ബന്ധമില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു മുരളീധരൻ. അതിന് പിന്നാലെ പത്മജയുടെ തട്ടകമായ തൃശൂരിൽ സ്ഥാനാർത്ഥിയായി അപ്രതീക്ഷിത എൻട്രി കൂടിയായപ്പോൾ ആ പോര് കടുത്തു. കിട്ടുന്ന അവസരങ്ങളിൽ പരസ്പര ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരുവരും കളം നിറയുകയാണ്. ഇപ്പോൾ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിന് സമീപം ബി ജെ പി പരിപാടി സംഘടിപ്പിച്ചതാണ് പുതിയ വിവാദത്തിന് ഉടലെടുത്തിരിക്കുന്നത്. പത്മജയുടേത് തരം താഴ്ന്ന രാഷ്ട്രീയ പ്രവൃത്തിയാണ്. അച്ഛന്റെ ആത്മാവ് പൊറുക്കാത്ത കാര്യങ്ങളാണ് നടക്കുന്നത്. അമ്മയുടെ ഓർമ്മ ദിനത്തിൽ ഈ വൃത്തികെട്ട കളി എങ്ങനെ കളിക്കാൻ പറ്റിയെന്നാണ് മനസ്സിലാക്കാത്തത്. അച്ഛനും അമ്മയും അന്തിയുറങ്ങുന്ന സ്ഥലം സംഘികൾക്ക് വിട്ടുകൊടുക്കില്ല, അതിനുവേണ്ടി ജീവൻ കൊടുക്കാനും തയ്യാറാണ് എന്നായിരുന്നു മുരളീധരൻ പറഞ്ഞിരുന്നത്. അതായത് കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന മുരളീധരൻ. ബി ജെ പിയിൽ ചേർന്ന ദിവസങ്ങൾക്ക് ശേഷം മുരളീധരന് മറുപടികൾ നൽകിയിരുന്നു പത്മജ.
അനിയനായിരുന്നെങ്കിൽ തല്ലുമായിരുന്നു എന്നായിരുന്നു ആദ്യം പത്മജ പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മുരളീധരന്റെ കടുത്ത പരാമർശങ്ങൾ ഉണ്ടായിട്ടും പത്മജ മൗനത്തിലാണ്. തിരഞ്ഞെടുപ്പിന് പതിനാറ് ദിവസങ്ങൾ കൂടി ശേഷിക്കുന്നതിനാൽ ഇനിയും ഈ പോര് തുടരാനാണ് സാധ്യത. തൃശൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രണ്ടു പേരുടെയും പോരാട്ടം കനത്ത് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഒരു കുടുംബത്തിലെ രണ്ട് കോൺഗ്രസ് നേതാക്കൾ ഒരിക്കൽ പിന്നെ ബി ജെ പിയിലേക്ക് പോയി പിന്നീട് ഒരാൾ അവിടെ തന്നെ തുടരുന്നു. ഈ ഒരു കാര്യം നോക്കിക്കാണുകയാണ് ജനങ്ങൾ. പത്മജയെ സംബന്ധിച്ചിടത്തോളം പത്മജ പറഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. അതായത് പാർട്ടി വിട്ട് അല്ലെങ്കിൽ പാർട്ടി എന്നെ പറഞ്ഞു വിട്ടാൽ പോലും ഞാൻ മറ്റൊരു പാർട്ടിയിലും ചേരില്ല, പകരം ഞാൻ വീട്ടിലിരിക്കും. അങ്ങനെ ചില നിലപാടുകൾ വ്യക്തമാക്കിയ ഒരാളാണ് പത്മജ. പത്മജയെ സംബന്ധിച്ചിടത്തോളം പത്മജ ബി ജെ പിയിൽ കയറിയത് കൊണ്ട് അല്ലെങ്കിൽ ബി ജെ പിയിൽ ചേക്കേറിയത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കോൺഗ്രസിന് എന്നതാണ് മറ്റൊരു സത്യം. എന്തായാലും ഈ നാല് പേരും കച്ച മുറുക്കുമ്പോൾ ആരൊക്കെയാണ് ജയിക്കുന്നത് അല്ലെങ്കിൽ ആരെയൊക്കെയാണ് ജനം വിശ്വസിക്കുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നതും രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നതും. എന്തായാലും ഈ നാല് പേരും കച്ചമുറുക്കുമ്പോൾ ജനങ്ങൾ ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. ഇതിനിടയിൽ രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നുണ്ട് ആരാരെയൊക്കെയാണ് സ്വീകരിക്കുന്നത് എന്നത്. എന്തായാലും ഈ ഒരു കനത്ത പോരാട്ടത്തിൽ ആര് വീഴും ആര് വീഴില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പോരാട്ടം കനക്കുമെന്നതിൽ സംശയമില്ല.